ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ മാതൃകാ ബൂത്താണ് ഉളിക്കൽ പഞ്ചായത്തിലെ മാട്ടറ കാലിസ് യുപി സ്കൂളിലെ 182-ാം നമ്പർ ബൂത്ത്. ബൂത്തിന്റെ തുടക്കത്തിൽ തന്നെ നല്ല ഒരു കവാടം ഒരുക്കിയിട്ടുണ്ട്. കുരുത്തോല കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഒരു കല്യാണ വീട്ടിലേക്ക് കയറിപ്പോകുന്ന പ്രതീതിയായിരുന്നു ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ. വോട്ടർമാരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഹെൽപ്പ് ഡെസ്ക്, ജീവിതശൈലി രോഗങ്ങളുടെ പരിശോധനയുൾപ്പെടെയുണ്ട്. ഒപ്പം മുഴുവൻ സമയവും ആംബുലൻസിന്റെ സഹായവും. തീർന്നില്ല, വോട്ടർമാർക്ക് ഇരിപ്പിടമൊരുക്കിയിട്ടുണ്ട്. മുലയൂട്ടുന്ന അമ്മമാർക്കായി പ്രത്യേക മുറിയും. ചൂടും പച്ചയും ഉൾപ്പെടെയുള്ള കുടിവെള്ളവും പ്രഭാത ഭക്ഷണത്തിനും പുറമെ ഉച്ചഭക്ഷണവും ചക്കയും മാങ്ങയും ഉൾപ്പെടെയുള്ള വിഭവങ്ങളുമാണ് വോട്ടർമാർക്ക് നൽകിയത്. ഇതുകൂടാതെ തിരഞ്ഞെടുപ്പ് ചരിത്രം അടങ്ങിയ ലഘു പോസ്റ്ററുകളും ഭിത്തിയിൽ പതിച്ചിട്ടുണ്ട്.
ജില്ലയിൽ നിയോജക മണ്ഡലത്തിൽ, ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ മാതൃകാ ബൂത്തായി തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് ബൂത്തുകളിൽ ഒന്ന് ഈ 182-ാം ബൂത്താണ്. ആ ബൂത്തിനകത്ത് മാതൃകാ ബൂത്തായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥർ അറിയിച്ചതിന് ശേഷം ഏത് രൂപത്തിലാണ് മാതൃകാ ബൂത്തിനെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് ആലോചിച്ചപ്പോഴാണ് ഇത്തരത്തിലൊരു മനോഹരമായ സാഹചര്യം ക്രമീകരിക്കണമെന്നും വോട്ടിനെ ഒരു ഉത്സവമാക്കി മാറ്റിക്കൊണ്ട് ആ രൂപത്തിൽ കൈകാര്യം ചെയ്യണമെന്ന് ഞങ്ങൾ ആലോചിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ക്രമീകരണങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ആളുകൾക്കൊരു ആശങ്കയുള്ള കാര്യമാണ്. ഉത്കണ്ഠയോടെയാണ് ആളുകൾ വരിക. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുമോ, ഇങ്ങനെയൊക്കെയുള്ള വലിയ രീതിയിലുള്ള പ്രതിസന്ധികളോടെയാണ് സ്ത്രീകളടക്കം വോട്ടിന് വരിക. ഇതിപ്പോൾ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കുടുംബസമേതമാണ് പലരും വോട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ആ രൂപത്തിൽ മനോഹരമായൊരു സാഹചര്യം പുറത്ത് വരുമ്പോൾ തന്നെ വോട്ട് വീട് എന്നുള്ള രൂപത്തിലേക്കായി അതിനെ ക്രമീകരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും മനോഹരമായ അലങ്കാരങ്ങൾ, നമ്മുടെ ശ്രദ്ധയാകെ മാറ്റിമറിക്കുന്ന രൂപത്തിൽ, ആശ്ചര്യപ്പെടുത്തുന്ന രൂപത്തിലുള്ള മനോഹരമായ പശ്ചാത്തലങ്ങൾ ഇവിടെ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് അവിടെ മുതൽ പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴെല്ലാം ആകർഷകമായ കാഴ്ചകൾ നൽകിയാണ്.
എല്ലാം കൊണ്ടും മാട്ടറ യുപി സ്കൂളിലെ 182-ാമത്തെ ബൂത്ത് മാതൃകാപരമായിരുന്നു. News bureau, Iritty.